പാലക്കാട് ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് പുതിയ ബാച്ചിങ് ഔട്ട് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തി. A Prabhakaran M L A salute സ്വീകരിച്ചു.
അച്ചടക്കവും ചിട്ടയുമുള്ള ഒരു സമൂഹത്തിന് മാത്രമേ നമ്മുടെ രാജ്യത്തെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ചടക്കം, ഒരു ചിട്ടയും, നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക എന്ന രീതിയിൽ വളരുന്ന തലമുറ ഒരു മാതൃകയായി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യമാകെ ആ രീതിയിൽ മാറും. പക്ഷേ അതിനനുസരിച്ചുള്ള രീതിയിലുള്ള സംഭവങ്ങളും പരിതസ്ഥിതികളുമല്ല നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. കുട്ടികളെ വഴിതെറ്റിക്കാൻ ആവശ്യമായ ബോധപൂർവമായ പ്രവർത്തനം ചില കോണുകളിൽ നിന്നും ഉണ്ടാകുന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ. എസ് പി സിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചിട്ടയായ സമൂഹത്തെ വളർത്തിയെടുക്കുന്നത്, രാജ്യത്തെ ജനങ്ങളും ഞങ്ങളും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് നമ്മുടെ മക്കളാണ് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടത്.
P T A vice president Anilkumar, Kasaba C I Sujith, school superintendent P S Santhosh, S ഐമാരായ നിഷാദ്, മനോജ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ബാലചന്ദ്രൻ, അനൂപ്, ബബിത, പ്രജീഷ്, ജയലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.